അസ്സലാമു അലൈക്കും. മാസപ്പിറവിയും അതിൻ്റെ തുടർഭാഗവും രണ്ടാം ഭാഗത്തിലേക്ക് ഇൻഷാ അള്ളാഹ്. മാസപ്പിറവി മാത്രമല്ല, നമ്മുടെ നിസ്കാരം 5 സമയങ്ങളിലും അതുപോലെ നോമ്പ്, ഇതെല്ലാം സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും റൊട്ടേഷൻ അല്ലെങ്കിൽ ഭ്രമണപഥത്തിനനുസരിച്ചാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കാരണം പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഇത് രണ്ടും വിഷ്വലായിട്ട് കാണാൻ പറ്റുന്ന രണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ അവയെ നോക്കി വേണം നാം സമയത്തെ ചിട്ടപ്പെടുത്താൻ. ഇന്ന് അത്യാധുനിക രീതിയിലുള്ള മിനിമം സമയ സംവിധാനങ്ങളുണ്ട്. നാം അതോടൊപ്പം മൊബൈൽ ടെക്നോളജിയുണ്ട്. സമയമറിയിക്കാൻ ഏറ്റവും അത്യാധുനിക രീതികളായ ഒരുപാട് സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നാം കോലുകൊണ്ടളന്നിട്ടോ ആളുടെ നിഴൽ നോക്കിയിട്ടൊന്നും സമയം നിശ്ചയിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ സൂര്യനെ നോക്കുകയോ നോക്കാതിരിക്കുകയോ ചന്ദ്രനെ നോക്കുകയോ നോക്കാതിരിക്കുകയോ ചെയ്താൽ പോലും നമ്മൾക്ക് ദിവസേനയുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ചന്ദ്രൻ്റെ പ്രഭ കാണുക മറയുക എന്നൊരു വിഷയം യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഈ ഒരു കാലഘട്ടത്തിൽ നാം ന്യൂസിലാൻഡിൽ നിന്നും ഒരാൾ ഹജ്ജിന് വരുന്നു, ഒരാൾ അമേരിക്കയിൽ നിന്ന് വരുന്നു, മറ്റൊരാൾ ആഫ്രിക്കയിൽ നിന്ന് വരുന്നു, വേറൊരാൾ ഇന്ത്യയിൽ നിന്ന് വരുന്നു. ഇങ്ങനെ വരുന്ന ആളുകളിൽ ഒരുപക്ഷേ ഇന്നത്തെ അവർ കണ്ട അവരുടെ രാജ്യത്ത് അനുഷ്ഠിച്ചു വരുന്ന മാസപ്പിറവിക്ക് അനുസരിച്ച് ഹജ്ജ് പ്രാവർത്തികമാക്കാൻ അവർ തയ്യാറായാൽ ഹജ്ജ് ഒന്നോ രണ്ടോ ദിവസം തന്നെ പല ക്രമങ്ങളിലാക്കി പല സമയങ്ങളിലായി ചെയ്യേണ്ടി വരും. അത് പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനൊരു ലക്ഷ്യമുണ്ട്. ഈ മുസ്ലിം സമൂഹത്തെ ആ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ മണ്ണിൽ എത്തിക്കുക, ആ ഇബ്രാഹിം നബി അനുഭവിച്ച ത്യാഗസ്മരണ നാം സ്മരിക്കുക, അള്ളാഹുവിൻ്റെ ഏറ്റവും വിശുദ്ധ ഭവനമായ ആ കഅബയെ ചുറ്റിക്കുക, അതിലൂടെ ഒരൊറ്റ ജനത എന്ന ആ ഒരു ആശയം അവിടെ പ്രാവർത്തികമാക്കുക. കാരണം നമുക്ക് വേറെ കിബിലകളില്ല, ഒരൊറ്റ കിബിലയേ ഉള്ളൂ, ഒരൊറ്റ ദിശയേ ഉള്ളൂ. ആ കഅബാലയം എന്ന ദിശയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ലോകത്തെ എല്ലാ മുസ്ലിം സമൂഹത്തെയും തിരിഞ്ഞു നിർത്തിക്കൊണ്ട് അതിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. ആ ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ അവിടെ വർഷത്തിൽ ഒരേ ഒരു പ്രാവശ്യമുണ്ടാകുന്ന ആരാധനയും അതോടനുബന്ധിച്ചുണ്ടാകുന്ന ആഘോഷവുമാണ് അറഫയും പിന്നീടുള്ള പെരുന്നാളും. അത് ലോക ജനത ഒരേ ഒരു ദിവസം ആഘോഷിക്കാൻ പറ്റിയാൽ അതുതന്നെയാണ് ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ ലക്ഷ്യപ്രാപ്തി എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും അനുസരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മുന്നേറുവാനുള്ള ശ്രമമുണ്ടാവുക. നാം ശാസ്ത്രത്തിന് വിരുദ്ധമായതാണ് ഇന്ന് ലോകത്ത് നാം ഏറ്റവും പിന്നിലേക്ക് പോവാനുള്ള കാരണം. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒരുപാട് ഉയരങ്ങളിലേക്ക് മറ്റ് സമൂഹത്തെ നയിച്ചു. അതിനനുസരിച്ച് രാജ്യങ്ങളെ അവർ ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ എണ്ണക്കൊഴുപ്പിൻ്റെ എണ്ണയിലൂന്നി ജീവിക്കുന്ന അറബി രാജ്യങ്ങളായ ഏകാധിപതികളായ ഭരണാധികാരികൾ ഉള്ളിടത്തു മാത്രമാണ് സമാധാനമുള്ളൂ. അവിടെ മാത്രമേ എന്തുള്ളൂ, വികസനമുള്ളൂ. അവിടെ മാത്രമേ പുരോഗതി ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു അവസ്ഥക്ക് കാരണം ആ ഏകാധിപതിയാണെങ്കിൽ തന്നെ അവർ ശരിയായ രീതിയിൽ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയതാണ്. അതിന് പകരം മതനേതാക്കളുടെ കയ്യിലെങ്ങാനും ഇത് പെട്ടിരുന്നുവെങ്കിൽ വലിയ പ്രതിസന്ധികൾ തന്നെ മുസ്ലിം സമൂഹത്തിനുണ്ടാകുമായിരുന്നു. ഇതേപോലെയുള്ള മതനേതാക്കൾ എവിടെ ഭരിച്ചിട്ടുണ്ടോ അവിടെ കലാപങ്ങളുണ്ടാവും, അവിടെ വിപ്ലവങ്ങളുണ്ടാവും, രക്തച്ചൊരിച്ചിലുണ്ടാവും. അവിടെ അനിസ്ലാമികമായ അഥവാ ഇസ്ലാമിന് സമാധാനമെന്ന സന്ദേശത്തിനു പകരം അത് രക്തച്ചൊരിച്ചിലിൻ്റെ ഒരു രാജ്യമായി മാറും, രക്തച്ചൊരിച്ചിലിൻ്റെ ഒരു സമൂഹമായി മാറും. ഇത് മുസ്ലിം സമൂഹം തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മതനേതാക്കൾ പറയുന്ന ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യക്കും എതിരാണ് ഖുർആനും ഇസ്ലാമും എന്ന സന്ദേശം നാം തിരുത്തുക. ലോകത്ത് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പഠിപ്പിച്ചു കൊടുത്തത് സർവശക്തനായ അള്ളാഹുവാണ്. അത് ന്യൂട്ടനോ ഐൻസ്റ്റീനോ ഗലീലിയോ മൈക്കൽ ഫാരഡോ ആരോ ആവട്ടെ, ഇന്നത്തെ അത്യാധുനിക യുഗമായ ഡാറ്റ വോയിസ് കൺട്രോളിലൂടെയാണ് ഈ മൊബൈലും ഇന്നത്തെ ലാപ്ടോപ്പും അതുപോലെ തന്നെ ലോകം മൊത്തം സഞ്ചരിക്കുന്നത്. ഈ നെറ്റ്വർക്ക് സംവിധാനം അള്ളാഹുവിൻ്റെ നെറ്റ്വർക്കാണ്. എക്സ്റേ അള്ളാഹുവിൻ്റെ നെറ്റ്വർക്കാണ്. Mechanical energy, electrical energy, solar energy, അങ്ങനെ വൈവിധ്യമായ എല്ലാ എനർജിയുടെയും സോഴ്സിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആ ശാസ്ത്രത്തെയും ലോകത്തെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യയുടെ ഉടമസ്ഥനായ അള്ളാഹു പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രപഞ്ചം നിർമ്മിച്ചത് മുതൽ നിർമ്മിച്ചിട്ടുള്ള ടെക്നോളജി സംവിധാനമാണ് ആകാശത്തുള്ള നക്ഷത്രങ്ങൾ അഥവാ high frequency data voice control ക്യാമറകൾ. അത് വെച്ചുകൊണ്ടാണ് പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ആ പ്രപഞ്ചനാഥൻ ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യക്കും എതിരാകുമോ? ഒരിക്കലും ഉണ്ടാവുകയില്ല. പിന്നെ 73 ഹൂറികളും നിങ്ങൾക്ക് ഞാൻ ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷണങ്ങളും ലോകത്തെ ഏറ്റവും മദ്യവും എല്ലാം നാളെ പരലോകത്ത് ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയാൻ കാരണം, അന്ന് അറേബ്യൻ സമൂഹം ഇത്തരത്തിലുള്ള എല്ലാ അനാചാരങ്ങളുടെയും കൂടെ പോയപ്പോൾ അവരെ സംസ്കരിച്ചെടുക്കാനുള്ള ഒരു ഉദാഹരണമായിട്ട് അള്ളാഹു ഈ ഖുർആനെ ഉപയോഗപ്പെടുത്തി എന്ന് മാത്രം. ഈ ലോകത്ത് തന്നെ നമുക്ക് മദ്യം ഉപയോഗിക്കാനോ മദ്രാശി ഉപയോഗിക്കാനോ അലൗഡില്ല, ഹറാമാണ്, കടുത്ത ശിക്ഷയുണ്ട്. പിന്നെയാണോ അത് സ്വർഗത്തിൽ നൽകുക? ചിന്തിക്കുക മുസ്ലിം സമൂഹമേ. അതുപോലെ തന്നെ വാനാരാഘോഷം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ 7 ദിവസത്തെ വീഡിയോ കവറേജ് സംവിധാനം, വീഡിയോ സിസ്റ്റം വെച്ചുകൊണ്ട് അള്ളാഹു എനിക്ക് കാണുകയും കേൾപ്പിക്കുകയും ചെയ്ത ഒരുപാട് മെമ്മറി സംവിധാനങ്ങൾ എൻ്റെ തലയിലുണ്ട്. 7 ദിവസം. അത് ഞാൻ ആകാശത്ത് പോയിട്ടല്ല വന്നത്, ഞാൻ ഭൂമിയിലിരുന്ന് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റുമായോ അല്ലെങ്കിൽ അമേരിക്കയിലെ ഡോക്ടറുമായോ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഡാറ്റ വോയിസ് കൺട്രോളിലൂടെ തന്നെ അത് വീഡിയോ കോൺഫറൻസിലൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കാണുകയും പ്രശ്നപരിഹാരത്തിനും നമുക്കൊരു ഡോക്ടർ നിർദ്ദേശത്തിനുമൊക്കെ കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള നഗ്നമായ സത്യങ്ങളെ അള്ളാഹു എനിക്ക് വീഡിയോ കോൺഫറൻസിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അത്തരം ടെക്നോളജിയുടെ നാഥനെ നാം അറിയുക.
മതനേതാക്കൾ ഈ രീതിയിലേക്ക് മാറേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നാം കാണുന്ന മാസപ്പിറവി അത് മിനിമം ഹജ്ജിനെങ്കിലും നാം അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോൾ അന്ന് നാം അറഫാ ദിനത്തിൻ്റെ സ്മരണയിൽ നോമ്പനുഷ്ഠിക്കുക. അതിനുശേഷം ആ പ്രവാചകനായ എബ്രഹാം പ്രവാചകൻ്റെ ഇബ്രാഹിം നബിയുടെ സ്മരണകളും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനം, ആ ഭവനത്തിൻ്റെ ഓർമ്മയ്ക്ക് അവിടെ ചെന്ന് ഈ സമൂഹം മൊത്തം നമുക്ക് വേണ്ടിയും ഈ അള്ളാഹുവിൻ്റെ ആ ത്യാഗസ്മരണയിൽ ആ ചെയ്യുന്ന ത്യാഗത്തിനും അവരുടെ ഓർമ്മയുടെ ആ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട് നാം ബലിപെരുന്നാൾ ബക്രീദ് അഥവാ ഈദുൽ അൽഹ ആഘോഷിക്കുക. ഇൻഷാ അള്ളാഹ് സത്യം ഏതാണോ അതിലേക്ക് അള്ളാഹു നമ്മെ നയിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്.